ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് ഇരട്ടപ്പുഴയിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാറിന്റെ ഫ്ലക്സ് ബോർഡ് നശിപ്പിച്ചതായി പരാതി. ഇരട്ടപ്പുഴ സെന്ററിൽ സ്ഥാപിച്ചിട്ടുള്ള 10 അടി വീതിയും 10 അടി ഉയരവുമുള്ള ഫ്ലക്സാണ് നശിപ്പിച്ചത്. ഇന്ന് വൈകിട്ട് 5:30-നാണ് സംഭവം. പട്ടാപ്പകൽ സംഘം ചേർന്നാണ് ഫ്ലക്സ് നശിപ്പിച്ചത്. ചാവക്കാട് പോലീസിൽ പരാതി നൽകി. എൽ.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് ബോർഡുകൾ നശിപ്പിച്ച് മേഖലയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമം ജനം തിരിച്ചറിയണമെന്ന് ബ്രാഞ്ച് സെക്രട്ടറി സുബൈർ ചക്കര പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയൊരു ഫ്ലക്സ് സഖാവ് വി.എസ്. സുനിൽകുമാറിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വെച്ച 10-10 എന്ന രീതിയിലുള്ളൊരു ഫ്ലക്സ് ഇന്നലെ ഒരു പറ്റം ആളുകൾ നശിപ്പിക്കുകയുണ്ടായി. പച്ചപ്പകൽ, അതായത് വൈകുന്നേരം 5:30 മണിക്ക്. ഇരട്ടപ്പുഴ എന്ന പ്രദേശം വളരെ സമാധാനമായിട്ട് കുറേ കാലമായിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് സമാധാനപ്പെട്ട ഒരു ഏരിയയാണ് ഇപ്പോൾ. പക്ഷേ ഇത് മുമ്പൊക്കെ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ സമാധാനത്തിലാണ്. ചില ശക്തികൾ ഇന്നലെ സമാധാനം തകർക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ചില നിഗൂഢ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇവിടുത്തെ പാർട്ടിയുടെ നേതൃത്വപരമായ ഇടപെടൽ കാരണം വളരെ സൗഹാർദ്ദമായിട്ട് ഇന്നത് ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനി ഇത് ആവർത്തിക്കരുത്. എല്ലാ പാർട്ടിക്കാരും പറയാനുള്ളത് തന്നെയാണ്, ഇനി ഇത് ആവർത്തിക്കരുത്. നമ്മുടെ ഇരട്ടപ്പുഴയുടെ അല്ലെങ്കിൽ ഈ നാടിന്റെ സമാധാനം നിലനിർത്താൻ എല്ലാവരുടെയും അശ്രാന്ത പരിശ്രമം ഉണ്ടാവണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയോടെ നിർത്തട്ടെ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.